മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിന്റെ അഞ്ചാം വാർഡിൽപ്പെട്ട മൈക്കോളജി ഭാഗത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇടിമിന്നലേറ്റു. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ മൂന്ന് മണിയോടുകൂടിയായിരുന്നു സംഭവം. വനിതാ തൊഴിലുറപ്പ് തൊഴിലാളികളായ പതിനൊന്ന് പേർക്കാണ് ഇടിമിന്നൽ ഏറ്റത്. ഇതിൽ പുതുപ്പറമ്പിൽ ഷീന നജ്മോൻ, മാമ്പറമ്പിൽ അനിതമ്മ വിജയൻ, ആഞ്ഞിലിമൂട്ടിൽ സുബി മനു, ആഞ്ഞിലിമൂട്ടിൽ ജോസിനി മാത്യു, ആഞ്ഞിലിമൂട്ടിൽ സിയാന ഷൈജു, പുത്തൻപുരയ്ക്കൽ ശോഭ റോയ്, ഇടമ്പാടത്ത് അന്നമ്മ ആന്റണി, ടി സി തങ്കം എന്നിവർ മുണ്ടക്കയം സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഞങ്ങൾ വിചാരിച്ചു കുഴപ്പമില്ല, ഇവർ വേറൊരു ഷെഡിലിരുന്ന് ഞങ്ങളവിടെ വീടിൻ്റെ തിണ്ണയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അന്നേരത്തേക്കിന് ഇങ്ങനെ വലിയൊരു പുള്ളിയാൻ വന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു തീ പോലൊരു ഗോളം വന്നിട്ട് ഇവരിരുന്ന ആ ഭാഗത്ത് വന്നിട്ട് ഇങ്ങനെ ചെതറി അങ്ങ് പോയിട്ട് അന്നേരം ഒരു കുഞ്ഞു കൊച്ചുണ്ടായിരുന്നു, അതങ്ങ് പെട്ടെന്ന് വീണു.
ഇവിടെ അവിടെ ഒരു എർത്ത് കമ്പി ഉണ്ടായിരുന്നു. ആ എർത്ത് കമ്പി ചാരി ഇവിടെ ഇരുന്നെ.
അപ്പം ഞങ്ങൾ പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേറ്റ്, എനിക്ക് കാല് വയ്യാണ്ട് പെട്ടെന്ന് എഴുന്നേൽക്കാൻ പറ്റില്ല.
അയ്യോ, ഈ എർത്ത് കമ്പി ഉണ്ടായിരുന്നു.
അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചാടി എഴുന്നേറ്റപ്പോഴത്തേനാ ഇവരെല്ലാം ഞങ്ങളടുത്തേക്ക് ഓടി വന്നു. അന്നേരം ഈ കൊച്ചു വന്നങ്ങ് വീഴുമായിരുന്നു.
ആ ശോഭാവതി രാധാശിവനില്ലേ, രാധാശിവൻ രാധാശിവന്റെ കോപ്പിയിലെ അനുസം നമ്മുടെ
ശാലിനി എന്ന് പറഞ്ഞ കൊച്ച് വന്നങ്ങ് വീഴുമായിരുന്നു. അപ്പോൾ വീണിട്ടങ്ങ് ഭയങ്കര ബുദ്ധിമുട്ട് കാണിച്ചപ്പോൾ ഞങ്ങളങ്ങ് പേടിച്ചു പോയി. പേടിച്ചെന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു വെപ്രാളമായിരുന്നു കാണിച്ചത്.
ആന്റിന്റെ
ഞങ്ങൾക്ക് അതിൻ്റെ വിറയൽ ഇതുവരെ മാറിയിട്ടില്ല അന്നേരത്തേക്ക്.
ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ഇവിടെ നിന്നും മൂന്ന് പേരെ കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്കും അവിടെ നിന്നും രണ്ടുപേരെ ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. നിസ്സാര പരിക്കേറ്റ മൂന്ന് പേർ ചികിത്സ തേടിയില്ല. മുണ്ടക്കയം പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. മുപ്പത്തിയേഴ് തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഈ ഭാഗത്ത് ജോലിയിൽ ഏർപ്പെട്ടിരുന്നത്.
അഞ്ചാം വാർഡ് കീച്ചൻപാറയിൽ ഇ എം എസ് കോളനിക്കകത്ത് ഇന്ന് തൊഴിൽ ഇന്നലെയാണ് തൊഴിലുറപ്പ് തുടങ്ങിയത്. ഇന്ന് ഒരു മൂന്നര ആയപ്പോൾ പെയ്ത വേനൽ മഴയോട് അനുബന്ധിച്ചുണ്ടായ ഇടിമിന്നലിൽ മുപ്പത്താറോളം തൊഴിലാളികളുണ്ടായിരുന്നു. അവർ മഴയ്ക്ക് മുൻപ് തന്നെ, മഴ തുടങ്ങിയപ്പോൾ തന്നെ തൊട്ടടുത്തൊരു വീടിൻ്റെ വരാന്തയിലാണ് ഇരുന്നത്. അപ്പോൾ അവിടെ മിന്നലേൽക്കുകയും ഈ ഒരേഴോളം പേർക്ക് പൊള്ളലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങളെ പഞ്ചായത്തിലേക്ക് വിളിച്ച് പറഞ്ഞ അന്നേരം തന്നെ വാർഡ് മെമ്പറും ഞങ്ങൾ മെമ്പർമാരെല്ലാവരും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ആശുപത്രിയിൽ ഇവിടെ വന്നതിന് ശേഷം അതിലൊരാൾക്ക് ഒബ്സർവേഷനിൽ ഇരുത്തണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് കാഞ്ഞിരപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കും ബാക്കിയുള്ള അഞ്ചു പേരെ ഇവിടെ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ കനത്ത മഴയോടനുബന്ധിച്ച് ഇടിമിന്നൽ ഉണ്ടാകുന്നതുകൊണ്ട് നേരത്തെ തന്നെ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, സുരക്ഷിതമായി ഇരിക്കണമെന്ന് പറഞ്ഞിരുന്നു. വെളിപ്രദേശത്താണ് അവർ ഇരുന്ന, ഒരു വീടിൻ്റെ വരാന്തയിലാണ് ഇരുന്നത്. അപ്പോൾ പൊള്ളലേറ്റവരെ ഇവിടെ മുണ്ടക്കയം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഡോക്ടറോട് സംസാരിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റേ ആൾക്ക് കുന്നേലേക്ക് പോയ ആൾ ഒബ്സർവേഷനിൽ ഇരുത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട് പോയത്. അപകടകരമായിട്ടുള്ള ഒരവസ്ഥയല്ല എന്ന് ഡോക്ടർ അറിയിച്ചിട്ടുണ്ട്.
മഴ പെയ്തതിനെ തുടർന്ന് സമീപത്തെ ഷെഡിന്റെ വരാന്തയിൽ കയറി നിന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് ഇടിമിന്നൽ ഏറ്റത്. ശനിയാഴ്ച ഉച്ച മുതൽ മുണ്ടക്കയത്തും സമീപ മേഖലയിലും അതിശക്തമായ മഴയും ഇടിമിന്നലുമാണ് രേഖപ്പെടുത്തിയത്. News bureau, Mundakayam.